ആലുവ ശിവരാത്രി മണപ്പുറത്ത് കർക്കിടക വാവുബലി തർപ്പണ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഏകേ ജാസ്മിൻ കുലേ ജാത അപുത്ര ഗോത്ര ജാമൃത തേ കൃഷ്ണന്തു മയാ ദത്തം വസ്ത്ര വിസ്തീർണോദരം. ഈശ്വര സർവം ശമന്യഭാവേ മുംജപ്തം പിതൃം മമ അദാസിട്ട് നിവർത്തി പിണ്ണത്തി പിണ്ണത്തിന്റെ മുകളിൽ വെച്ച് മൂന്ന് പ്രാവശ്യം പിണ്ണം തൊട്ട് നമസ്കരിക്കാനായിരുന്നു.
മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ നാലിന് പിതൃകർമ്മങ്ങൾ ആരംഭിച്ചു. മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. പുഴയോരത്തെ ബലിത്തറകളിൽ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ രണ്ട് മുപ്പതിന് തന്നെ തർപ്പണം തുടങ്ങി. മണപ്പുറത്ത് ദേവസ്വം ബോർഡ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതും തുടർച്ചയായ മഴയും ചെളിയും അല്പം ബുദ്ധിമുട്ട് ഉയർത്തിയിട്ടുണ്ട്. മണപ്പുറത്ത് വെള്ളം കയറിയാൽ തർപ്പണത്തിന് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. അറുപത്തിയൊന്ന് ബലിത്തറകൾ ലേലം ചെയ്തിരുന്നു. ബലിയിടാൻ എത്തുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ദേവസ്വം ബോർഡ് പ്രഭാത ഭക്ഷണവും നൽകും. K S R T C special service നടത്തുന്നുണ്ട്. കൊച്ചി മെട്രോയും കൂടുതൽ ട്രെയിനുകൾ ഓടിക്കുന്നുണ്ട്. ആലുവ നഗരത്തിൽ ഉച്ചവരെ ഗതാഗത നിയന്ത്രണമുണ്ടാകും. ശ്രീനാരായണഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിൽ പുലർച്ചെ നാലിന് ബലിതർപ്പണം തുടങ്ങി. ആശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ, മേൽശാന്തി പി കെ ജയൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. പെരുമ്പാവൂർ ചേലമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബലിതർപ്പണം പുലർച്ചെ ആരംഭിച്ചു. ഉച്ചവരെ ബലിയിടാൻ സൗകര്യമുണ്ടാകും. ജില്ലയിൽ മിക്ക ക്ഷേത്രങ്ങളിലും ബലിതർപ്പണത്തിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.